നമസ്കാരം. ദളിത് സ്ത്രീയെ അന്യായമായി കസ്റ്റഡിയിൽ വെച്ച സംഭവത്തിൽ നടപടി കടുപ്പിച്ച് എ ഡി ജി പി. മാന്യമായി പെരുമാറിയില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് A D G P H വെങ്കിടേഷിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നു. മാല കാണാതായ സംഭവത്തിൽ തുടരന്വേഷണം നടത്താനും നിർദ്ദേശമുണ്ട്. സംഭവം വലിയ വിവാദമാവുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിമർശനമുയരുകയും ചെയ്തതോടെയാണ് എ ഡി ജി പി പോലീസുകാരോട് ആദ്യം മാന്യമായി പെരുമാറണമെന്ന് ആവശ്യപ്പെട്ടത്. പിന്നാലെ ഇന്നലെ എ ഡി ജി പി വിളിച്ച വീഡിയോ കോൺഫറൻസിലും അദ്ദേഹം നിലപാട് ആവർത്തിച്ചു. മാന്യമായി പെരുമാറാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണം നടക്കുകയാണ്. ബിന്ദുവിന്റെ മൊഴി പ്രകാരം കുടിക്കാൻ വെള്ളം പോലും പോലീസുകാർ നൽകിയില്ല. ഈ ആരോപണമടക്കം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം മുൻനിർത്തി പരിശോധിക്കുന്നുണ്ട്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെയാണ് അന്വേഷണം. ഇതോടെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് കരുതുന്നത്. താൻ ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നുവെന്നും ഇനി നീതി കിട്ടിയാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂവെന്നും Bindhu പറഞ്ഞു. മാലമോഷണ കേസിൽ പോലീസിന്റെ കടുത്ത മാനസിക പീഡനവും അവഹേളനവും ഏൽക്കേണ്ടി വന്നു. കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യവും ഭീഷണിയുമായിരുന്നു രാത്രി മുഴുവൻ. കുടുംബത്തിന്റെ പിന്തുണ കൊണ്ട് മാത്രമാണ് മാനസിക നില വീണ്ടെടുത്തതെന്നും Bindhu പറയുന്നു. ഈ കേസിൽ പോലീസ് വീഴ്ചകൾ വ്യക്തമാണ്. മോഷണം നടന്നു എന്നുറപ്പാക്കാതെ പ്രതിയെ തീരുമാനിച്ചുവെന്നതാണ് വസ്തുത. മോഷണം നടന്നുവെന്ന് ആരോപിക്കപ്പെട്ട വീടോ സ്ഥലമോ പോലീസ് പരിശോധിച്ചില്ല. സ്ത്രീകളെ രാത്രിയിൽ സ്റ്റേഷനിൽ പാർപ്പിക്കരുതെന്നാണ് ചട്ടം. രാത്രിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ മജിസ്ട്രേറ്റിന്റെ അനുമതി വേണം. എന്നാൽ കസ്റ്റഡി പോലും രേഖപ്പെടുത്താതെയാണ് ബിന്ദുവിനെ സ്റ്റേഷനിൽ നിർത്തിയത്. കസ്റ്റഡിയിലെടുത്ത വിവരം ബന്ധുവിനെയോ സുഹൃത്തിനെയോ അറിയിക്കണമെന്നാണ് ചട്ടം. രാത്രിയായിട്ടും വീട്ടുകാരെ അറിയിച്ചില്ല. മക്കളുടെ ഫോൺ എടുക്കാൻ പോലും ബിന്ദുവിനെ സമ്മതിച്ചില്ല. മോഷണം മുതലുണ്ടെന്ന് ഉറപ്പോ മൊഴിയോ കിട്ടാതെ രാത്രി ഒൻപതിന് ബിന്ദുവിനെയും കൂട്ടി വീട്ടിൽ തെളിവെടുപ്പിന് പോകാൻ പോലീസിന്റെ അമിതാവേശം കാട്ടുകയും ചെയ്തു. കൊടും കുറ്റവാളികൾക്ക് പോലും ഭക്ഷണം വാങ്ങി നൽകുന്നവരാണ് പോലീസ്. പക്ഷേ ബിന്ദുവിന് ഇരുപത് മണിക്കൂർ ആഹാരം നൽകാതെയായിരുന്നു പീഡനം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് അറസ്റ്റിലാകുന്ന വ്യക്തികൾക്ക് അറസ്റ്റിന്റെ കാരണവും എന്തടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള നോട്ടീസ് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയത് പത്ത് ദിവസം മുൻപാണ്. ഇത് സംബന്ധിച്ച സർക്കുലർ പോലീസ് ആസ്ഥാനത്ത് നിന്ന് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ നാൽപ്പത്തിയേഴിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. വകുപ്പ് നാൽപ്പത്തിയേഴ് പ്രകാരം ജാമ്യം ലഭിക്കാവുന്ന കുറ്റത്തിന് വാറന്റ് ഇല്ലാതെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി ചെയ്ത കുറ്റകൃത്യത്തെ പറ്റിയുള്ള പൂർണ്ണ വിവരവും എന്തടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നതെന്നും ജാമ്യക്കാരെ ഹാജരാക്കുന്ന പക്ഷം ജാമ്യം ലഭിക്കുന്നതാണെന്നും ആ വ്യക്തിയെ രേഖാമൂലം അറിയിക്കണമെന്നും സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. അറസ്റ്റിൽ രേഖാമൂലം അറിയിപ്പ് നൽകുന്നതിനെപ്പറ്റി ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പും പ്രതിപാദിക്കുന്നുണ്ട്. അറസ്റ്റിലാകുന്ന വ്യക്തികൾക്ക് നൽകേണ്ട നോട്ടീസിന്റെ നിശ്ചിത മാതൃകയും സർക്കുലറിനൊപ്പം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടെന്നും ഡി ജി പി അറിയിച്ചിരുന്നു. പക്ഷേ ഈ നിർദ്ദേശങ്ങളൊന്നും ബിന്ദുവിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. എന്തായാലും ബിന്ദുവിന് നേരിട്ട അനീതിക്ക് എതിരെ വലിയ പ്രതിഷേധം ഉണ്ടാവുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുകയും റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്.